പറ അമ്മ. എപ്പോഴാ പറയാ? என்ன தவம் செய்தனே യശോദ. വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിച്ചിട്ട്. ഒരു മെസ്സേജ് എന്തോ കാണാനില്ലല്ലോ. DP കഴിച്ചു കഴിച്ചു പറയുന്നു. ആഷ് ചേച്ചി ഒന്ന് ജി ചേച്ചിയുടെ ലൂസ് ആയ നെറ്റ് പിരി. ആ ഞാൻ തരാം തരാം, ഒന്ന് ടൈറ്റാക്കി കൊടുക്കും. ചിലപ്പോൾ ജി ചേച്ചിയുടെ ഓർമ്മ ശരിയാവും. ഞാൻ ശരിയാക്കി തരാം. പോകുമ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ടിട്ട് പോകാം, ഞാൻ ശരിയാക്കി തരാം. നെറ്റ് ഞാൻ ലൂസാക്കി ടൈറ്റാക്കി തരാം. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിൻ്റെ യോമനകൾ കാടിൻ്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി. എവിടെയോ എന്തോ തകരാറ് പോലെ ചേട്ടാ. കാട്ടുപറമ്പൻ ചേട്ടാ, എന്തായിരുന്നു 2 ദിവസം മുന്നേ എൻ്റെ ലൈവിൽ വന്ന് ഓണം അടിച്ചു പൊളിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ഇനി എല്ലാം കൂടി എൻ്റെ വീഡിയോയുടെ താഴെ പോകുമ്പോൾ കമൻറ്റ് ഇട്ടിട്ട് പോകണം. എന്നിട്ട് വേണം എനിക്ക് എവിടെ ഇതിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ. ഷോർട്സ് വീഡിയോയുടെ താഴെ ശരിയാക്കി തരുന്നുണ്ട്. എന്താ ബോധം പോയിന്നോ വന്നു എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഇങ്ങനെയൊക്കെ പറയാമോ?
സാഗരമേ ശാന്തമാക നീ, സാന്ധ്യരാഗം മായുന്നിതാ. ചൈത്രദിന വധു പോകയായി ദൂരെ യാത്ര മൊഴിയുമാ. സാഗരമേ ശാന്തമാക നീ. മൗനം പോലും മധുരം ഈ മധുനിലാവിൻ മഴയിൽ നനയിൽ മാനസം നനനാനാനന. തൊണ്ടയിൽ കിച്ച് കിച്ച്. എല്ലാരും പോയാ? കുട്ടന്മാരെല്ലാരും പോയോ? പോയോര് ഹായ് പറയും. പോയവരെങ്ങനെ ഹായ് പറയല്ലേ? അല്ല, പോവാത്തവര് ഹായ് പറയും. മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു. മധുരം ജീവാമൃതബിന്ദു സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമിൻ മുഖമാം രാത്രിയിൽ പാർവണം പെയ്യുമീ.